മണിയുടെ ചേട്ടനെ കാണുമ്പോൾ ചോദിക്കണമെന്ന് തോന്നിയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണത്. മണിയുടെ ചേട്ടനെ കാണുമ്പോൾ എപ്പോഴും ഓർമ്മ വരുന്നത് ആ മീശമാധവനിലെ ആ സീനാണ്. ആ വലിയ വെടി നാല് വെടി വലിയ വെടി നാല് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചു പറയുന്ന ആ ഒരു സീന് ശരിക്കും ചെറിയൊരു സീനാണ്. പക്ഷേ ചേട്ടനാണ് അതിൽ നമുക്ക് ജഗതി ചേട്ടൻ്റെ കൂടെ കാണുമ്പോൾ ചേട്ടൻ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ് ഓരോ സമയങ്ങളിലും. എനിക്കൊന്ന് വിഷുവിൻ്റെ സമയത്തൊക്കെ കൃത്യമായി വരുന്ന ഒരു റീല് കൂടിയാണത്. ചേട്ടൻ എങ്ങനെയായിരുന്നു ആ ഒരു സീനിൽ കറക്റ്റ് എത്തിപ്പെടുന്നത്? ശരിക്കും ആ സീൻ അതിൽ ഉണ്ടാവില്ലായിരുന്നു എന്നുണ്ടായിരുന്ന ഒരു സീനാണ്, എഡിറ്റ് ചെയ്യപ്പെടേണ്ടതായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ഓ, അത് ഞാൻ ഏതിലൊക്കെയോ പറയുകയും ചെയ്തിട്ടുണ്ട്. അത് ഇപ്പൊ എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഇവർ പലതും നമുക്ക് വേണ്ട, സമയം ഒരുപാട് ലെങ്ത് ഒക്കെ കൂടി വരുമ്പോൾ ചിലതൊക്കെ വേണ്ട വേണ്ട നമുക്ക് ഇത് മാറ്റാം ഇത് മാറ്റാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെക്കും. അങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കൂട്ടത്തിലുള്ള ഒരു സീനായിരുന്നു സത്യത്തിൽ അത് എഡിറ്റ് ചെയ്ത് കളയാൻ.
എഡിറ്റ് ചെയ്ത് കളയാനാ. അതെ,
ആ അപ്പൊ അതിൽ ഞാൻ അതിന് മുമ്പ് ഈ മീശമാധവനിൽ അഭിനയിക്കുന്നതിന് മുമ്പ് മൺകോലങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തിരുന്നു.
മൺകോലങ്ങൾ.
ആ അപ്പൊ ആ പടം അതിൻ്റെ എഡിറ്ററും പിന്നെ ലാജു സാറൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ലാലു ചേട്ടനാണ് പറഞ്ഞത്, അവനൊരു സിനിമയിൽ നായകനൊക്കെ ആയിട്ട് അഭിനയിച്ച ആളാണ്, ഏഹ് അവനാകെ ഒരു ക്ലോസ് ഒക്കെ ആയിട്ടാണ് അതിനകത്തുള്ളൂ, അപ്പൊ അത് കട്ട് ചെയ്ത് കളയണ്ട, അതങ്ങ് വെച്ചേക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ വെച്ചതാന്നാ പറഞ്ഞേ.
പക്ഷെ അതിലെ ഹ്യൂമർ സീനുകളിലെ വളരെ പരമപ്രധാനമായിട്ടുള്ളൊരു
ആ
ആ അതെ
സീനാണല്ലോ അത്.
സീനാണത്, ആ എക്സ്പ്രഷൻസ് ഒക്കെ.
ഭയങ്കര രസകരമായിട്ടുള്ളൊരു സീനാ അത്.
അതെ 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 അതെ.
ഈ മൺകോലങ്ങൾ റിലീസ് ആയിരുന്നില്ലല്ലോ, അതിലൊരു വിഷമം തോന്നിയിരുന്നു ആദ്യ സിനിമ, നായകനായ ആദ്യ സിനിമ, പ്രധാന വേഷം.
ഇല്ല ഇല്ല ഇല്ല, വിഷമിച്ചിട്ടൊന്നും കാര്യമില്ലെന്നേ.
പക്ഷെ അതിന് അവാർഡ് കിട്ടിയില്ലേ?
സിനിമയാണ്.
ഏ അവാർഡ് കിട്ടി, അതിന്റെ ഡയറക്ടർക്ക് അവാർഡ് ഉണ്ടായിരുന്നു.
അവാർഡ് കിട്ടിയിരുന്നില്ലേ? ഉം
സ്ക്രിപ്റ്റിനും ഇല്ലേ മണിയേട്ടനല്ലേ അതില്?
സ്ക്രിപ്റ്റ് ഇല്ല ഇല്ല ഇല്ല. പിന്നെ നമ്മുടെ ഈ അതെ
ഇല്ല അല്ലേ? മൺകോലങ്ങൾ മണിയേട്ടനല്ലേ സ്ക്രിപ്റ്റ്?
ഉം ഉം ഉം
ഞാനും പിന്നെ എൻ്റെ സുഹൃത്തുണ്ട് വിജു വർമ്മ എന്ന് പറഞ്ഞിട്ട് പുള്ളി, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു. പിന്നെ നമ്മുടെ I F F കെയിൽ അതിന് പിന്നെ ഒരു ഫിപ്രസി അവാർഡ് ഉണ്ടായിരുന്നു.
ഉം
പിന്നെ ധാക്ക ഫെസ്റ്റിവലിൽ നടന്നിട്ടുള്ള ഒരു ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ അതിന് നല്ല ചിത്രത്തിനുള്ള അവാർഡുണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് ആ സമയത്ത് അതൊക്കെ
എങ്കിലും ആ സമയത്ത് ഒരു പബ്ലിസിറ്റി കിട്ടാതെ പോയി.
ആ പിന്നെ അന്ന് ഇത്രയും ആയില്ല, അത് രണ്ടായിരത്തിലാണത്.
അല്ല, അന്ന് മീഡിയ അത്രയും
ഉം
അന്ന് നമുക്ക് ഇത്രയും സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര ലൈവ് അല്ലല്ലോ.
ഇതല്ല, അത്രയും വൈഡല്ല.
ഉം
വിഷമമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ, അങ്ങനെയാണത്, നമ്മളത് മനസ്സിലാക്കിയാൽ മതി, അത്രേ ഉള്ളൂ.
അല്ല, നമ്മളിപ്പോഴും ഇവിടെ ഉണ്ടല്ലോ, പിന്നെ വിഷമിക്കണ വിഷമിക്കേണ്ട കാര്യമില്ല.
അതുപോലെ നിയാസ്കയുടെ കാര്യം പറയാം, നിയാസ്ക വെങ്കലത്തിലായിരുന്നു ആദ്യമായിട്ട് ഈ മുഖം കാണിക്കുന്നത് മുഖം കാണിക്കുന്നത് ഒരു
ആ തല മുഖം കാണിച്ചത് അത് എനിക്ക് ഏറ്റവും വലിയൊരു അവാർഡാണ്. കാരണം ഭരതേട്ടന്റെ സിനിമയില് നമുക്ക് ഒരു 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 സീൻ കിട്ടുക എന്നുള്ളത് വലിയ കാര്യല്ലേ.
സിനിമയില്. പക്ഷെ തമാശക്ക് പോയി ലൊക്കേഷനിൽ നിൽക്കുന്നു, അവിടെ നിന്നൊരു അവസരം കിട്ടുകയാണ്, ഇതാ പിടിച്ചോ.
ആ
അതിനുശേഷം ഈ അഭിനയത്തിലേക്ക് തന്നെ അങ്ങ് പിടിച്ചു നിൽക്കാൻ തോന്നാനുള്ള കാരണം.
അതെ അതെ. അല്ല, അത് ശരിക്കും നമ്മുടെ ഉള്ളില് എത്ര ചിലപ്പോ ഒരു നമുക്ക് എന്താ പറയാ, നമ്മുടെ ഒരു ജീൻ എന്ന് പറയില്ലേ, വാപ്പ ഈ രംഗത്തുള്ളതിന്റെ, അപ്പൊ അതിന്റെ ഒരു ജനറ്റിക് സ്വഭാവം നമ്മളിൽ എന്തായാലും ഉണ്ടാവും.
അതെ, ആ
അപ്പൊ ഇതിനോടുള്ളൊരു താല്പര്യമൊക്കെ നമുക്ക് ജന- ജനനം മുതലേ ഉണ്ടായിരിക്കാം.
വാത്സല്യത്തിലെ അമ്മാവന്റെ വേഷം. ഉം
ആ, അതുകൊണ്ടായിരിക്കും നമ്മൾ ഇതിന് പുറകിലേക്ക് ഇങ്ങനെ വരുന്നത്.
ഉം
അപ്പൊ അന്ന് മുതലേ ഈ സ്റ്റേജ് ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റേജ് പ്രോഗ്രാംസുകളും പരിപാടികളൊക്കെ ഉണ്ട്.
ഉം
അപ്പൊ ഭരതേട്ടന്റെ അത് നമ്മളന്ന് ചെറുതുരുത്തിയിൽ നമ്മുടെ നാട്ടിൽ വടക്കാഞ്ചേരി അടുത്ത് ചെറുതുരുത്തി കോഴിയാമ്പറമ്പ് എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട്, അതിന്റെ ആ ഗ്രൗണ്ടിലൊക്കെ ഷൂട്ട് നടന്നിരുന്നത്.
ഉം.
അപ്പൊ ഞങ്ങൾ ഞാനും നവാസും പോയിണ്ടായിരുന്നു.
ഉം.
അപ്പൊ അന്ന് ഞങ്ങളിങ്ങനെ വാപ്പാടെ ഇന്റിമേറ്റ് ഫ്രണ്ടിൽ ഒരാളാണ് വാപ്പ, മറ്റേ ഭരതേട്ടൻ.
ഭരത് സാർ.
എന്താണ്
അപ്പോ അന്ന് അവിടെ ചെന്നിട്ട് ഞങ്ങളിങ്ങനെ പറയുകയൊക്കെ ചെയ്യും, വാ ആടാ വാ. അപ്പൊ ഒരു ബ്രേക്ക് ടൈമാ ഞങ്ങളെ കൊണ്ട് ഞാനും നവാസും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നൊക്കെ അറിയാം ഭരതേട്ടന്. അപ്പൊ എടാ എന്തെങ്കിലും ഒരു തമാശ ഒക്കെ കാണിക്കുന്ന പറഞ്ഞു.
മുരളി സാറിന്റെ മുന്നിലൊക്കെ ആയിരുന്നു അല്ലേ അന്നത്?
ആ അത് മുരളിച്ചേട്ടനും മനോജ് കെ ജയൻ അതേപോലെ ഉർവശി ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അവരുടെ മുമ്പിൽ ഒന്ന് പെർഫോം ചെയ്യാനുള്ള ഒരു വലിയ അവസരം അത് ഞങ്ങൾ ശരിക്കും മുതലെടുത്തു.
ആ.
ഞാനും നവാസും ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്ത് മുരളിച്ചേട്ടനൊക്കെ പല സ്ഥലത്തും വെച്ചിട്ട് എന്നെ കൊണ്ടത് ആവർത്തിപ്പിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നൊരു ഒരു ഇപ്പോ ചെയ്ത് അത് ഭയങ്കര വൈറലായി ഒരിടയ്ക്ക്.
ഉം.
മാങ്ങന്നല്ലേ?
ആ വാങ്ങണതും പിന്നെ വേറെ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി ആ പ്രസംഗം
ഏ പ്രസംഗം. ആ
ആ.
അന്ന് അത് അവതരിപ്പിച്ചിട്ടുണ്ട്.
അത് ശരി.
ആ അതെ, അത്
ഈ വിക്കി വിക്കി പറയണ
ആ
മുരളിച്ചേട്ടൻ പല സ്ഥലത്ത് പല എന്നെ കാണുന്ന പല സ്ഥലത്ത് വെച്ചിട്ടും ഇത് ചെയ്യിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെയാണ് അതിന്റെ ഒരു തുടക്കം. വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത് ഞാൻ. ഭരതേട്ടന്റെ ഒരു പടത്തില് ഒന്ന് മുഖം കാണിക്കാൻ പറ്റിയത് പോലും വലിയ ഭാഗ്യല്ലേ.
ഭരതേട്ടന്റെ സ്നേഹം മാത്രമല്ല, സിബി മലയിലിന്റെ സ്നേഹം ഉണ്ടായിരുന്നു. ഇഷ്ടത്തില് പ്രത്യേക സീനുകൾ ഉണ്ടായിരുന്നു എന്നാണല്ലോ കേട്ടത്.
തീർച്ചയായിട്ടും. പിന്നെ ഒരു ക്യാരക്ടർ റോള് കിട്ടിയത് സിബി സാറിന്റെ പടത്തിലാ.
സ്വപ്ന സഞ്ചാരി എന്ന് പറഞ്ഞ പടത്തിലൊരു വേഷം ചെയ്തിട്ടുണ്ട് നിയാസ്.
ആ.
ആ ഒരു
ആ ഒരു ഒരു ആദിവാസി ഒരു
പക്ഷെ ഇഷ്- ഇഷ്ടത്തില്
ആദിവാസി.
ക്യാരക്ടർ.
ഇഷ്ടത്തില് ഇദ്ദേഹത്തിനായി ആദ്യം ഇല്ലാത്ത ഡയലോഗുകൾ പിന്നെയും കൂട്ടിച്ചേർക്കുകയായിരുന്നു എന്നാ കേട്ടത്.
ആ അതെ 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 അത് അ- അന്ന് കലൂർ രവികുമാർ സാറായിരുന്നു എന്റെ സ്ക്രിപ്റ്റ്.
അതെങ്ങനെ? ഉം.
അപ്പോൾ അദ്ദേഹം അത് അത് ഫസ്റ്റ് ഒന്ന് രണ്ട് ഇതൊക്കെ ചെയ്ത് നമ്മൾ പെർഫോം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടിയൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത് നമ്മുടെ ആ ഒരു ക്യാരക്ടർ.
ആ. ഉം.
അതിലാണ് ഒരു ക്യാരക്ടർ റോൾ എനിക്ക് കിട്ടുന്നത് ഫസ്റ്റ്.
ഈ ശരിക്കും ഇഷ്ടമാണോ വഴിത്തിരിവായത്?
അതെ അതെ തീർച്ചയായിട്ടും.
ഉം.
അതിനുശേഷമാണ് കമൽ സാറിന്റെ ഗ്രാം ഫോൺ എന്നുള്ള പടമൊക്കെ അങ്ങനെ തുടർന്ന് കുറച്ച് സിനിമകൾ ചെയ്യാൻ പറ്റിയത് അങ്ങനെയാണ്.
ഉം.